നാനോ എക്സൽ മണി ചെയിൻ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതികൾ അറസ്റ്റിൽ. 14 വർഷത്തിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. മുഖ്യപ്രതി ഹരീഷ് മദനേനിയും ഭാര്യ മീരയും കൂട്ടുപ്രതികളുമാണ് അറസ്റ്റിലായത്. നാനോ എക്സൽ എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചായിരുന്നു ഇവരുടെ വമ്പൻ തട്ടിപ്പ്. 700ഓളം കേസുകളാണ് വിവിധയിടങ്ങളിലായി പ്രതികൾക്കെതിരെ ഉള്ളത്.
ഹരീഷ് മദനേനി, ഭാര്യ മീരയും ഭാര്യ സഹോദരൻ പ്രശാന്ത്, ഭാര്യ സഹോദരി രാധ, പ്രശാന്തിന്റെ ഭാര്യ കുമാരി എന്നിവരാണ് ഇന്നലെ ചെന്നൈയിൽ അറസ്റ്റിലായത്. നാനോ എക്സൽ കമ്പനിയുടെ ഡയറക്ടർമാരാണിവർ. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ഹൈദരാബാദ്, ബംഗളൂരു, ഗോവ എന്നിവിടങ്ങളിൽ പ്രതികൾ ഭൂമി വാങ്ങിക്കൂട്ടുകയായിരുന്നു. 350 കോടിയോളം രൂപ പ്രതികൾ തട്ടിയെടുത്തിരുന്നു. തൃശൂർ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികൾക്കെതിരെ 687 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുഖ്യപ്രതി ഹരീഷ് മദനേനി 14 മാസം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലായിരുന്നു. നാനോ എക്സൽ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസുകൾ എടുത്തിട്ടുണ്ട്. പ്രമാദമായ കേസിൽ 14 വർഷത്തിന് ശേഷം അറസ്റ്റ് നടന്നിട്ടും ക്രൈംബ്രാഞ്ച് ഇത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. നാനോ ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റുപകരണങ്ങളും സർവ്വരോഗ നിവാരണിയെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ഇവർ വഞ്ചന നടത്തിയത്. മണി ചെയിൻ മാതൃകയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുകയായിരുന്നു. വൻ തുകയാണ് ഉൽപ്പന്നങ്ങൾക്ക് ഇവർ ഈടാക്കിയിരുന്നത്. Kerala ത്തിൽ നിരവധി പേരെ ഇവർ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.